നിങ്ങളൊരു ദളിതനെ കാണിച്ചു തന്നാൽ ഞാൻ ഈ പണി നിർത്താം. ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിയില്ലേ? യോഗ്യതയുള്ളവർക്ക് നിങ്ങൾ കൊടുക്കില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ആ ചർച്ച ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. റിസർവേഷൻ ആരുടെയും അവസരങ്ങൾ തട്ടിയെടുക്കുന്നില്ല. ആ അതെ,
എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ സംവരണം ലഭിക്കുന്നത്.
ഭൂരിപക്ഷം പറയുന്നു എന്നതുകൊണ്ടത് ശരിയായിക്കൊള്ളുന്നില്ല. ജാതി വിവേചനമില്ല.
അനുഭവിക്കാത്തത് കൊണ്ടാണ് വിവേചനമില്ലെന്ന് പറയുന്നത്.
അവൻ ബ്രാഹ്മണനാണെന്ന് ഉള്ളത് കൊണ്ടും ബ്രാഹ്മണർ ആദരിക്കേണ്ടവനാണെന്ന് ഗൃഹനാഥൻ കരുതുന്നത് കൊണ്ടും കിട്ടുന്ന ഒരു അധിക പ്രയോജനം, that is what is caste. ഹിന്ദുക്കളിൽ ഏതുമാവാം, പട്ടികജാതിക്കാരൊഴികെ.
Nation First ഇൽ ഇന്ന് അതിഥിയായിട്ടുള്ളത് ദളിത് ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായിട്ടുള്ള സണ്ണി എം കപ്പിക്കാടാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സാർ ഒരു എഴുത്തുകാരനാണ്, നാടകങ്ങൾ എഴുതുന്നുണ്ട്. പക്ഷെ സാറിന്റെ നാടകങ്ങളിൽ പലതും ജാതി മതം മാത്രമാണ് വിഷയമായി തീരുന്നത് എന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്. അത് ശരിയാണോ?
കുറേ നാളുകൾക്ക് മുമ്പ് നാടകം എഴുതിയിട്ടുണ്ടെന്നുള്ളല്ല, ഇപ്പോൾ അതെൻ്റെ ഒരു പ്രവർത്തന മേഖലയല്ല.
എഴുതിയിരുന്നു. അതെ.
ഞാൻ പറയുന്നതും എഴുതുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ ജാതിയുമായി ബന്ധപ്പെട്ടതാണ് എന്നൊരു അഭിപ്രായം ആൾക്കാർക്കുണ്ട്.
അപഖ്യാതി. അതെ
ഞാനതിനെ ആരോപണമായിട്ടൊന്നും കാണുന്നില്ല, അതൊരു അഭിപ്രായമാണ്. മനുഷ്യർ അങ്ങനെ പെരുമാറേണ്ടതില്ല എന്ന് പറയുക, എഴുതുമ്പോൾ ജാതി പരിഗണിക്കേണ്ടതില്ല, പറയുമ്പോൾ ജാതി പരിഗണിക്കേണ്ടതില്ല എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം.
അതെ
സാധാരണ എഴുത്തുകാർ ചെയ്യാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സണ്ണി എന്തെഴുതിയാലും അതിനകത്ത് ജാതിയാണ് പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് വരുന്നത്. അതൊരു ഇറലവൻ്റായൊരു കാര്യമാണ് എന്നതുകൊണ്ടാണത് പറയുന്നത്.
അതെ,
പ്രേമത്തെക്കുറിച്ച് എഴുതുന്നവരെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം ഇല്ല.
കേട്ടിട്ടില്ല.
ഒരു പ്രേമത്തെക്കുറിച്ചാണ് എഴുതുന്നത് എന്ന് പറയാറില്ല.
ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും.
കാരണം അത് ജീവിതത്തിൽ പ്രധാനമാണെന്ന് ആൾക്കാർ കരുതുന്നത്.
അതെ,
അപ്പോൾ എനിക്കതിനകത്ത് പറയാനുള്ളത്, ഞാനങ്ങനെ ബോധപൂർവമായി ജാതിയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അത് ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, ഇന്ത്യയിലെ മനുഷ്യരെക്കുറിച്ച് കുറിച്ച് പഠിക്കുമ്പോൾ, മനുഷ്യ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ, മനുഷ്യൻ്റെ മനോഭാവത്തെയും ഭാവനയെക്കുറിച്ചും പഠിക്കുമ്പോൾ കാസ്റ്റ്, ജാതി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു എലമെൻ്റായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആൾക്കാർ വളരെ ഉദാരവാനാകുമ്പോഴും ജാതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെടാറുണ്ട്. ഞാനത് പറയാറുണ്ട്. ഞാൻ അത് പറയുന്നത് മനുഷ്യരതങ്ങനെ മനസ്സിലാക്കി തിരുത്താൻ വേണ്ടിയിട്ടാണ്. അത് തിരുത്താൻ മറ്റുള്ളവരല്ല, ഞാനടക്കം. നമ്മളത് മനസ്സിലാക്കി തിരുത്തിയാലേ നമുക്ക് മോർ ഹ്യൂമൻ ആകാൻ പറ്റൂ, നല്ല മനുഷ്യരാകാൻ പറ്റൂ.
ആകാൻ പറ്റുള്ളൂ.
അപ്പം അതുകൊണ്ട് ഞാൻ ജാതിയെക്കുറിച്ചാണെന്ന് പറയുന്നത്, ഇന്ത്യയിലെ മനുഷ്യർ മുഴുവനും ജാതിയെക്കുറിച്ച് ബോധവാന്മാരും ബോധവതികളുമായിരിക്കെ അതിനെക്കുറിച്ച് പറയരുത് എന്ന് പറയുന്നതിലാണ് തകരാറ് കിടക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെ ഒരു വേർതിരിവുണ്ടോ?
തീർച്ചയായും നമ്മൾ മറച്ചു വെക്കുന്നതാണ് വേർതിരിവുകൾ. കേരളത്തിലെ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബന്ധം ഒട്ടും ഡെമോക്രാറ്റിക് അല്ല. അങ്ങനെയൊന്നുമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തമ്മിൽ എന്താ അങ്ങനെ വിവേചനമൊന്നുമില്ല എന്ന് കേരളത്തിലെ ഒരുപക്ഷെ ഭൂരിപക്ഷം മനുഷ്യൻ വേണേൽ പറഞ്ഞേക്കാം. ഭൂരിപക്ഷം പറയുന്നു എന്നതുകൊണ്ടത് ശരിയായിക്കൊള്ളുന്നില്ല. സ്ത്രീയും പുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ എവിടെയാണ് ഡെമോക്രസി, സമത്വം, സാഹോദര്യം എന്നൊക്കെ പറയുന്ന മൂല്യങ്ങൾ പ്രവർത്തിക്കുന്നത്? ഒരു സ്ഥലത്തും ഇല്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു സ്ഥലത്തും. ഏറെയും കുറഞ്ഞ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ അവരാണ് ഭാവിയുടെ വാഗ്ദാനം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇല്ല, സ്ത്രീയും പുരുഷനും തമ്മിൽ വിവേചനങ്ങൾ കുടുംബത്തിനകത്ത് മുതൽ തുടങ്ങി രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതി ഭവൻ വരെയുള്ള സ്ഥലങ്ങൾ എടുത്താൽ നമുക്കത് കാണാൻ പറ്റും എന്താണ്. പക്ഷെ നമ്മളില്ലെന്ന് പറയും എന്ന് പറയുന്നത് പോലെയാണ് ജാതി വിവേചനമില്ല എന്ന് പറയുന്നത്. നമ്മൾ കൺമുന്നിൽ നടന്നാലും രണ്ട് തരത്തിൽ സംഭവിക്കാം. അത് നമുക്ക് മനസ്സിലാകാതെ വരാം. കാരണം കാസ്റ്റ് അത്രമേൽ ഇമ്മനൻ്റാണ് അവർ പേഴ്സണൽ ഇൻ our personality, നമ്മുടെ വ്യക്തിത്വത്തിൽ ഇമ്മനൻ്റാണ്, ലയിച്ചു ചേർന്നിരിക്കുന്നൊരു കാര്യം. അത് നമുക്ക് അറിയാൻ പറ്റില്ല നമ്മൾ ജാതിയാണോ പ്രവർത്തിക്കുന്നത്.
അതെ
ഞാനങ്ങനൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ ആൾക്കാർ പറയില്ലേ.
അതെ
അതിങ്ങനെ ഈ ഇമ്മനൻ്റായാണ് സ്വയം അറിയാതെ പോകുന്നതുകൊണ്ടാണ്. കേരളത്തിൽ എത്രയോ ഉദാഹരണങ്ങൾ, ഇന്ത്യയിൽ എത്രയോ ഉദാഹരണങ്ങൾ ജാതിയുമായി ബന്ധപ്പെട്ട് ജാതി വിവേചനങ്ങളുമായി ബന്ധപ്പെട്ടും നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ഉദാഹരണം, കേരളത്തിലെ മാട്രിമോണിയിലെടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ? അതിനകത്ത് സർവലൗകിക സുന്ദരിമാർ എന്ന് പറയുന്നൊരു കാറ്റഗറി ഇല്ല. അതായത് ഇരുപത്തെട്ട് വയസ്സുള്ള സുന്ദരി വിവാഹാലോചനകൾ തേടുന്നു, ഇന്ന ജോലിയാണ്, അങ്ങനെ ഒരു പരസ്യം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈഴവ സുന്ദരി, നായർ സുന്ദരി, പുലയ സുന്ദരി, ഇങ്ങനെ ഞങ്ങൾ കാണുന്നത്. ഇതിനകത്ത് ജാതിയില്ലെന്ന് പറയണമെങ്കിൽ അങ്ങനെയുള്ള സമൂഹത്തിൽ ജാതി സമകാലി ഇപ്പം ഇപ്പം നടക്കുന്നതിനെ ഞാൻ ഈ പറഞ്ഞത് മാട്രിമോണിയൽ എന്ന് പറയും. ആ അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹത്തിനകത്ത് ജാതി ഇല്ല എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ അവർ വളരെ കൗശലക്കാരാണ്, യാഥാർത്ഥ്യം മൂടി വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവർ നൂറ് ശതമാനം പൊട്ടന്മാരാണ്. വേറെ തർക്കമൊന്നുമില്ല.
പക്ഷെ
രണ്ട് കൂട്ടർക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
മറ്റൊരു വശം കൂടിയില്ലേ, അതായത് ഇന്നിപ്പോൾ ജാതി വിവേചനമില്ല എന്ന് പറയുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അനുഭവിക്കാത്തത് കൊണ്ടാണ് വിവേചനമില്ലെന്ന് പറയുന്നത്, അത് അനുഭവിക്കുന്നവർക്കറിയാം അങ്ങനെ ഒരു വിവേചനം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്.
അല്ല, ജാതിയുടെ അനുഭവം എന്ന് പറയുന്നത് അത് നമ്മളുടെ ഈ സോ നമ്മളുടെ ഒരു സാമൂഹ്യശാസ്ത്ര പഠനങ്ങളുടെ തന്നെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. കാസ്റ്റ് അനുഭവം എന്ന് പറയുന്നത് കീഴ്ത്തട്ടിന് മാത്രമല്ല ഉള്ളത്, മേൽത്തട്ടിനും നമ്പൂതിരിക്കും ഉണ്ട് ജാതി അനുഭവങ്ങൾ. അവനത് മനസ്സിലാക്കുന്നേ ഇല്ല ഇതൊരു ജാതി അനുഭവമാണെന്ന്. അതായത് ഒരു നമ്പൂതിരി വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവന് കിട്ടുന്ന പ്രത്യേക ആദരവും പരിഗണനയും ജാതിയാണെന്ന് അവന് മനസ്സിലാവുന്നില്ല. ഇവനെന്ത്, എൻ്റെ സുഹൃത്തായ ഒരു ആദിവാസി എൻ്റെ കൂടെ വീട്ടിൽ വരുന്നതും എൻ്റെ സുഹൃത്തായ ഒരു നമ്പൂതിരി വീട്ടിൽ വരുന്നത്, എൻ്റെ എൻ്റെ വീട് തന്നെ രണ്ടും, അവർ രണ്ടുപേരും വരുന്നത്, രണ്ടുപേരോടും രണ്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇപ്പം എൻ്റെ വീട്ടിലത് കാണത്തില്ല, കാരണം അത് ഞങ്ങൾ കുറേയേറെ പരിഷ്കരിക്കപ്പെട്ട മനുഷ്യരായതുകൊണ്ടാണ്. ആര് വന്നാലും തുല്യ പരിഗണന എന്നുള്ളത്.
ഒരുപോലെ.
അപ്പോൾ സാധാരണ ഇടങ്ങളിൽ എല്ലാ സ്ഥലത്തും ഇവന് പ്രത്യേക പരിഗണന. ഇവൻ ബുദ്ധിമാൻ, മറ്റവനേക്കാൾ ബുദ്ധി കൂടിയതുകൊണ്ടോ മറ്റവനേക്കാൾ ഏബിളായതുകൊണ്ടൊന്നുമല്ല, അവൻ്റെ അവൻ ബ്രാഹ്മണനാണെന്ന് ഉള്ളത് കൊണ്ടും ബ്രാഹ്മണർ ആദരിക്കേണ്ടവനാണെന്ന് ഗൃഹനാഥൻ കരുതുന്നത് കൊണ്ടും കിട്ടുന്ന ഒരു അധിക privilege, that is what is caste.
അതെ
അപ്പോൾ അവനൊന്നും മനസ്സിലാവില്ല. അവൻ വിചാരിക്കും അവനെന്തോ വലിയ പുള്ളിയോട് കിട്ടുന്നതാണ്. ഇവനൊരു പുള്ളിയല്ല, ആവറേജ് മനുഷ്യനാണ്. നമ്മുടേത് കൂട്ടൊക്കെ തന്നെയാണ് ബ്രാഹ്മണനും. അതിന് അതിന് മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസമേ എനിക്കും ബ്രാഹ്മണനുമായിട്ടുള്ളൂ. ഞാനും കുട്ടിയും തമ്മിലുള്ള വ്യത്യാസമാണ്, അത്രയും വ്യത്യാസമേ അവനുമായിട്ടുള്ളൂ.
അതെ,
അതുകൊണ്ട് അവനെന്തോ ഭയങ്കര ആളും അങ്ങനെ ഒരു കൂടുതലും കുറവൊന്നും അത് പരീക്ഷിച്ച് നിരീക്ഷിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഒന്നും കൂടുതലും കുറവും ഇല്ല.
ഞാൻ ആ വ്യക്തിയേക്കാൾ ശേഷി കുറഞ്ഞവനാണോ എന്നത് എൻ്റെ പെർഫോമൻസ് കൊണ്ട് കണ്ടു നിൽക്കുന്നത് മനസ്സിലാക്കേണ്ട കാര്യം. ജന്മം കൊണ്ടാരും അങ്ങനെ മാന്യന്മാരൊന്നും അല്ല എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്.
അതെ,
അപ്പം അങ്ങനെയുള്ളൊരു ഒരു സമൂഹത്തിനകത്ത് നമ്മൾ കാസ്റ്റ് എക്സ്പീരിയൻസ് എന്നത് മർദ്ദനം മാത്രമാണെന്ന് വിചാരിക്കുന്നവരാണ് ഈ അഭിപ്രായം പറയുന്നതെന്നാണ് ഞാൻ പറയുന്നത്. മർദ്ദനം മാത്രമല്ല അത്, ഒരു ഒരു അവസരം നമുക്ക് നിഷേധിക്കുക. ഇപ്പോൾ വിവാഹ മാർക്കറ്റ് ഡെമോക്രാറ്റിക് അല്ലാതായിരിക്കുക എന്ന് പറഞ്ഞാൽ, ഇവ കേരളത്തിൽ വരുന്ന ഒരു പരസ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദുക്കളിൽ ഏതുമാവാം പട്ടികജാതിക്കാരൊഴികെ എന്ന. ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് കാസ്റ്റല്ലേ? ഇവരെന്നെ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെ ഇത്രയും വലിയ പൊട്ടംകളി കളിക്കുന്നത് ആണത്. യഥാർത്ഥത്തിൽ കാസ്റ്റ് ഇവിടെ വളരെ പ്രബലമായ തരത്തിൽ പ്രവർത്തിക്കുന്നത്. അത് കീ മേൽത്തട്ടിൽ മാത്രമല്ല, കീഴ്ത്തട്ടിലും ജാതി പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷെ മറച്ചു വെക്കുകയാണ്.
അത് മറച്ചു വെക്കുക, ഇതാണ് നടക്കുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് കാസ്റ്റ് എന്നത് വിവേചനമല്ല, വിവേചനം മാത്രമല്ല, വിവേചനം അതിൻ്റെ ഒരു ഒരു ഘടകമാണ്. ഒരാൾക്ക് കിട്ടുന്ന അധിക പ്രിവിലേജും കാസ്റ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കും.
അതെ,
അപ്പോൾ നമുക്കത് മനസ്സിലാവും ഇത് എന്താ എന്താണ് കേരളത്തിൽ എങ്ങനെയാണ് കാസ്റ്റ് പ്രവർത്തിക്കുന്നത്.
ശരിയാണ്. ഒരാൾക്ക് കിട്ടുന്ന അധിക പ്രിവിലേജിനെയും കാസ്റ്റായിട്ട് കാണാം, അതുപോലെ വേർതിരിവിനെയും കാസ്റ്റായിട്ട് കാണാം. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ ഇപ്പോ ദളിതരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് അതായത് നമുക്കിന്നും സംവരണം പൂർണ്ണമായും ലഭിച്ചിട്ടില്ല, ഇനിയും സംവരണം വേണമെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നാൽ അതേ സാഹചര്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംവരണം ഉള്ളത് ദളിതർക്കാണ് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ഈ രണ്ടാമത് പറഞ്ഞ വിഭാഗമല്ലേ കൂടുതലുള്ളത്? അതായത് ദളിതർക്കല്ലേ സംവരണം കൂടുതൽ ലഭിക്കുന്നത്? പക്ഷെ എന്നാൽ പോലും ആവശ്യമുള്ള ദളിതർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
ദളിതർക്ക് ജനസംഖ്യാനുപാതികമായ സംവരണമാണ് ലഭ്യമാണ്. വേറെ ഒരു ജനതയ്ക്കും ജനസംഖ്യാനുപാതിക സംവരണമില്ല. എസ് സി എസ് ടി കാറ്റഗറിക്ക് മാത്രമാണ് ജനസംഖ്യാനുപാതികമായ സംവരണം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ദളിതരാണ് ഏറ്റവും കൂടുതൽ സംവരണാവസരങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നത് എന്നതൊരു മിത്താണ്, അതൊരു കെട്ടുകഥയാണ്. വർഷങ്ങളായി പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് നമ്മളും വിശ്വസിക്കുന്നൊരു നുണയാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് സംവരണമുള്ള വിഭാഗങ്ങളിൽ ഒന്നാണ് ദളിതർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംവരണം കിട്ടുന്നത് ഒ ബി സി വിഭാഗമായ ഈഴവർക്കാണ്, പതിനാല് ശതമാനമാണ് സംവരണം. രണ്ടാമത്തെ വിഭാഗം മുസ്ലിങ്ങളാണ്, പതിനൊന്ന് ശതമാനമാണ് സംവരണം. മൂന്നാമതാണ് പട്ടികജാതിക്കാർക്ക് എട്ട് ശതമാനമാണ്. ആദിവാസികൾക്ക് രണ്ട് ശതമാനം സംവരണം. അപ്പോൾ ഈ സംവരണ അവസരം മുഴുവൻ ദളിതരും ആദിവാസികളും തട്ടിക്കൊണ്ടു പോവുകയാണെന്നുള്ളത് വസ്തുതാപരമായ ഒരു പിൻബലവും ഇല്ലാത്തൊരു സവർണ നുണയാണ്. അങ്ങനെ ആ സവർണ നുണ എന്നുള്ള വാക്ക് ഇത്ര ഇങ്ങനെ ഇതിനെ ഡിക്റ്റേറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഭയങ്കര ജാതിവാദിയും അന്യ സമുദായ വിരോധത്തിൻ്റെ ആളാണെന്നൊക്കെ ആൾക്കാർ പറയുന്നത്.
പറയുന്നത്.
പക്ഷെ ഇതൊരു സവർണ നുണ. ഇത് ഇത് ദളിതരോ പിന്നോക്കക്കാരോ ഈ അല്ല ദളിതരോ ആദിവാസികളോ പ്രചരിപ്പിച്ച കാര്യമല്ല ഇത്. ഇതവരാ പ്രചരിപ്പിച്ചത്. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജോലികൾ കൈവശം വെച്ചിരിക്കുന്ന രണ്ട് സമുദായങ്ങൾ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളും കേരളത്തിലെ നായന്മാരുമാണ്. ഇതെന്താ ആൾക്കാർ പറയാത്ത? കണക്കുണ്ടെന്നേ.
ഇതിപ്പം ഞാൻ ചോദിച്ചതുപോലെ തന്നെയായിരിക്കാം പലരും വിശ്വസിച്ച് വരുന്നത് എന്നുള്ളതാണ്. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ സംവരണം ലഭിക്കുന്നത്,
ആ അതെ. മാത്രമല്ല, കേരളത്തിൽ ഈ പറയുന്ന മതിയായ സംവരണം, മതിയായ ഈ എട്ട് ശതമാനം ഉണ്ടെങ്കിലും എട്ട് പോലും പൂർണ്ണമായും കൊടുത്തിട്ടില്ല.
ലഭിക്കുന്നില്ല.
ഇപ്പോൾ ആവറേജ് പറഞ്ഞ ഏഴ് ശതമാനം വരെയാണ് ചില ക്ലാസ് ഫോർ, ക്ലാസ് ത്രീ എന്നൊക്കെ പറയുന്ന തസ്തികകളിൽ കൊടുക്കുന്നത്. മുകളിലേക്ക് പോകുന്തോറും പെർസെൻറ്റേജ് കുറഞ്ഞു കുറഞ്ഞു വരും. കാസ്റ്റിൻ്റെ പ്രത്യേകത അതാണ്. വലിയ വലിയ ജോലിയിലേക്ക് വരുമ്പോൾ പെർസെൻറ്റേജ് കുറയും. ഏറ്റവും താഴേക്കാണെങ്കിൽ സ്കാവഞ്ചേഴ്സിൻ്റെ എടുത്താൽ ഏറ്റവും കൂടുതൽ ഈ വിഭാഗമായിരിക്കും. ഇതാണ് കാസ്റ്റിൻ്റെ ഒരു പ്രവർത്തനം നമ്മുടെ ആധുനിക ബ്യൂറോക്രസിക്കകത്ത്.
പക്ഷേ ഇപ്പോ ഈ ഒരു എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജുകൾ ബാക്കിയുള്ളവരുടെ അവസരം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു അപഖ്യാതി കൂടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹയർ സ്റ്റഡീസിന് പോകുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പോലും എസ് സി എസ് ടി കാറ്റഗറിക്കാണെങ്കിൽ കുറച്ചുകൂടി പ്രിവിലേജ്, ഇത്ര മാർക്ക് കുറവാണെങ്കിലും അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക്, ഉദാഹരണമാണ് പ്ലസ് ടു സയൻസ് എടുക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ മെഡിക്കൽ വിഭാഗത്തിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അൻപത് ശതമാനത്തിന് മുകളിലൊക്കെ മാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് അവസരമുണ്ട്, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് മെറിറ്റ് സീറ്റ് ലഭിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ആരുടെ അവസരം
പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ മറ്റു കാറ്റഗറിയിലുള്ളവർക്ക് എഴുപതും എൺപതും ശതമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് കയറാൻ പറ്റുള്ളൂ. അതിൽ ഒന്നോ രണ്ടോ ശതമാനം കുറഞ്ഞാൽ പോലും ഈ ഒരു സംവരണം കാരണം കൊണ്ട് അവസരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
അതിപ്പോൾ പറയാറില്ല. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അത് ഈ വർത്തമാനം നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. അപ്പൊ കുറെ നാളുകളായിട്ടുണ്ടായിരുന്നു കുറച്ച്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ സവർണരിൽ പാവപ്പെട്ടവർക്ക് സംവരണം കൊടുക്കാൻ തുടങ്ങി.
അവർക്ക് സംവരണം കൊടുത്തപ്പോൾ എസ് ടിയുടെ മെറിറ്റ് മാർക്കിനേക്കാൾ വളരെ കുറവ് മാർക്കുള്ളവർക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ട്. മനസ്സിലായോ? ലിസ്റ്റിനകത്ത് രണ്ടായിരം വരെ എത്തുന്ന എസ് എസ് ടിക്ക്, ആദിവാസിക്ക് കിട്ടുമ്പോൾ ഇത് മൂവായിരത്തഞ്ഞൂറ് വരെയുള്ളവർക്ക് കിട്ടാറുണ്ട് ലിസ്റ്റിൽ. ആ മെറിറ്റ്ലെസ്നെസ് അവർക്ക് ആർക്കും പ്രശ്നമല്ല. അതുകൊണ്ട് മൊത്തത്തിൽ ആ ചർച്ച ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ മെറിറ്റ് അത് ശരിയായാലും നമ്മുടെ പിള്ളേർക്ക് കിട്ടുന്നുണ്ടല്ലോ മൂവായിരത്തഞ്ഞൂറ് വരെ. ഇതിനകത്തുള്ളൊരു പ്രോബ്ലം ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിസർവേഷൻ ആരുടെയും അവസരങ്ങൾ തട്ടിയെടുക്കുന്നില്ല. യഥാർത്ഥ റിസർവേഷൻ ഒരവസരവും കിട്ടാത്തവർക്ക് അവസരം കൊടുക്കുന്ന ഒരു രാഷ്ട്ര രാഷ്ട്രത്തിൻ്റെ ഒരു നിയമവ്യവസ്ഥയാണ്. ഒരു രാഷ്ട്രത്തിൽ എല്ലാ പൗരന്മാർക്കും നീതി കൊടുക്കുക എന്നത് ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ കടമയാണ്. അപ്പോൾ അവിടെ കിട്ടാതെ പോയവരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തേ പറ്റൂ. താങ്കൾ ജോലി ചെയ്യുന്ന മീഡിയ, കേരളത്തിലെ പ്രധാനപ്പെട്ട മീഡിയയിലെ editors, executive editors, managing editors എന്ന് പറഞ്ഞാൽ ഡിസിഷൻ മേക്കേഴ്സ്, നിങ്ങളെല്ലാ ചാനലും എടുത്ത് പരിശോധിച്ചു. വിഷ്വൽ മീഡിയയിൽ നിങ്ങളൊരു ദളിതനെ കാണിച്ചു തന്നാൽ ഞാൻ ഈ പണി നിർത്താം. എന്താ ഇല്ലാത്ത? ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിയില്ലേ? ഞങ്ങൾക്ക് ആർക്കും പത്രപ്രവർത്തനം അറിയത്തില്ല. ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? കേരളീയ സമൂഹം എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് എന്തുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇല്ലാത്തത്? ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ജാതിയാ പറയുന്നതെന്ന് പറയുന്നത് എന്താ കഥയിരിക്കുന്നത്? അല്ല, ഇവർ പറയണം നിങ്ങളുടെ കൂടെ യോഗ്യതയുള്ളവരില്ല പറയണം. അവർ നിങ്ങളുടെ കൂടെ ഡിഗ്രി എടുത്തവരില്ല, ജേർണലിസത്തിൽ ഇത് തെളിയിച്ചിട്ടില്ലെന്ന് പറഞ്ഞില്ല. തെളിവ് നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
അതെ
ഡിഗ്രി ഉണ്ടോന്നേ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ യോഗ്യതയുള്ളവർക്ക് നിങ്ങൾ കൊടുക്കില്ല എന്നാണ് ഈ തെളിയിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റിന് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല. സ്റ്റേറ്റ് യോഗ്യതയായിട്ട് വരുന്ന ഒരു വിഭാഗത്തെ മാത്രം സ്വീകരിക്കാതെ വരുമ്പോൾ ആ യോഗ്യതയുള്ളവരെ സ്വീകരിക്കണമെന്ന് നിയമം ഉണ്ടാക്കി സ്വീകരിക്കും. അപ്പം നൂറ് പേരെ എടുക്കുമ്പോൾ രണ്ട് ആദിവാസി എടുത്തോണം എന്ന് നിയമം ഉണ്ടാകുന്നത് അങ്ങനെ.
അതെ, നിയമമുള്ളത് കൊണ്ട് സ്വീകരിക്കും.
അപ്പം നിയമമുള്ളത് കൊണ്ട് മാത്രമാണ് കിട്ടുന്നത്. നിയമമില്ലാത്ത സ്ഥലത്ത് എവിടെയുള്ളത് കാണിക്കാതെ ഞാൻ നമുക്ക് തിരുത്താമെന്നാണ് ഞാൻ പറയണേ. നിയമമില്ലാത്ത ഒരു സ്ഥലത്തും ഇവരില്ല. രണ്ടാമതൊരു കാര്യം, ഈ മാർക്കിൻ്റെ സംഗതിയാണ്. ഈ മാർക്കിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറല്ലേ ഉത്തരം എഴുതുന്നത് അല്ലേ?
അതെ,
ആദിവാസിക്ക് വേറെ ക്വസ്റ്റ്യൻ പേപ്പറുണ്ടോ?
ഇല്ല,
ഇല്ല, ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ. അത് ബ്രാഹ്മണൻ മുതൽ എല്ലാവരും ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമ്മുടെ സാമ്പത്തിക നിലയും സാമൂഹ്യ നിലയും നമ്മുടെ വീടിനകത്തെ വിദ്യാഭ്യാസ നിലയും ഒക്കെ വ്യത്യസ്തമായിരിക്കെ തന്നെ എന്താ പറയുക, അവൻ്റെ അച്ഛനും അമ്മയും ഇലിറ്ററേറ്റാണ്, അവന് വേറെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തേക്കാമെന്ന് നമുക്ക് അങ്ങനെ ഒരു വ്യവസ്ഥയില്ല.
ഇല്ല.
എൻ്റെ അച്ഛനും അമ്മയും എം എക്കാരാണ്, അപ്പോൾ അവന് വേറെ കൊടുത്തേക്കാം, അങ്ങനെയില്ല.
ഇല്ല.
എല്ലാവർക്കും ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ.
അതെ.
അപ്പോൾ ഇവിടെ ഈ ഈ ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതിയാണ് അവൻ ജയിച്ചു വരുന്നത്, എല്ലാവരും ജയിച്ചു വരുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ജയിച്ചു വരുമ്പോൾ ആ ഈ ഒരു പ്രത്യേക വിഭാഗത്തിന് രണ്ടൊപ്പം, അതും ദളിതർക്ക് മാത്രമല്ല കേട്ടോ, എക്സ് സർവീസ്മെൻ, ഹാൻഡിക്യാപ്ഡ്, ഇങ്ങനെയുള്ള ഒത്തിരി വിഭാഗങ്ങൾക്ക് ഈ മാർക്ക് കുറവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മാർക്ക് കുറവ് കൊടുക്കുന്നത് മാത്രം നമ്മൾ കാണുമ്പോൾ ഒരു പ്രോബ്ലം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ സിസ്റ്റം മൊത്തം വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ ഒരു കോളേജിലേക്ക് അഡ്മിഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ സോഷ്യൽ ലൊക്കേഷനിലെ ഈ വ്യത്യാസം കൂടി പരിഗണിച്ചാണ് ഈ അഡ്മിഷൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കേ കേരളത്തിൽ അമ്പത് ശതമാനം സംവരണമുണ്ട്, ഈ നാൽപ്പത്തൊമ്പതര ശതമാനം സംവരണം. നാൽപ്പത്തൊമ്പതര ശതമാനം സംവരണം എന്ന് പറഞ്ഞാൽ എൺപത്തിയഞ്ച് ശതമാനം ജനവിഭാഗത്തിന് വേണ്ടിയിട്ടാണ്. ബാക്കി പതിനഞ്ച് ശതമാനത്തിനാണ് ബാക്കി അമ്പത് ശതമാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. ഏ അല്ല, അവിടെ ഞങ്ങൾക്ക് മത്സരിക്കാൻ അവകാശമുണ്ടെന്നൊക്കെ പറയും, പക്ഷേ കിട്ടത്തില്ല, ഞങ്ങൾക്ക് തരികയില്ല അവർ.
അവസരം കിട്ടുന്നില്ല.
ഞാൻ എൽ ഐ സി ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരാളാണ്. തൊണ്ണൂറിൽ ഞാൻ ജോലിക്ക് പ്രവേ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ എൻ്റെ എൻ്റെ ബാച്ച് തൊണ്ണൂറിൽ ലിസ്റ്റ് വന്നപ്പം ഏറ്റവും മുകളിലുള്ള പത്ത് എസ് സി കാൻഡിഡേറ്റ്സിന് എടുത്ത് ബാക്ക്ലോഗ്, എസ് സി ബാക്ക്ലോഗ് അവർ ഫില്ല് ചെയ്തു. അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്തത് കൊണ്ട് യഥാർത്ഥത്തിൽ ഈ പത്ത് പേരിൽ അഞ്ച് പേരെങ്കിലും ജനറൽ കാറ്റഗറിയിലേക്ക് മാറേണ്ടതാണ്. കാരണം ഒരു ടോപ്പാണ്, ടോപ്പ് മോസ്റ്റാണ് ഈ പത്ത് പേര്.
ഉം.
അതിനകത്ത് ഒന്നാമത് ആളായിരുന്നു ഞാൻ, എനിക്ക് നന്നായിട്ട് അറിയാതെ. ഇത്രയും അവരെ അങ്ങോട്ട് ബാക്ക്ലോഗിലേക്ക് മാറ്റുന്നു.
മാറ്റി നിർത്തി.
അപ്പം നമ്മൾ എസ് സി തന്നെയായിട്ട് ഉറപ്പിക്കപ്പെടുന്നു. ബാക്ക്ലോഗ് എസ് സി വേക്കൻസിയാണ്.
അതെ.
അപ്പോൾ എസ് സി വേക്കൻസി ആയിട്ട് തന്നെ പത്ത് പേര് ഓൾറെഡി അപ്പോയിൻറ്റഡ് ആയി. യഥാർത്ഥത്തിൽ ഇത് എടുക്കുന്നത് ഏറ്റവും താഴെയാണ്, എന്നാൽ പത്ത് പേർ കൂടി കിട്ടും.
ഉം.
മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ആണതിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഈ മാർക്ക് മൂന്ന് മാർക്ക് അഞ്ച് മാർക്ക് കുറച്ച് എടുക്കുന്ന എന്നാന്ന് വെച്ചാൽ ഇവർക്ക് പരമാവധി അവസരം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. എന്തിനവർക്ക് അവസരം കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് അവസരം ദീർഘകാലമായി നിഷേധിച്ചു കൊണ്ടിരിക്കുക, ഇപ്പോഴും നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. ഈ പിന്നെ അവരുടെ social cultural and symbolic capital കുറഞ്ഞ ഒരു വിഭാഗമാണ് അവർ, എക്കണോമിക് ക്യാപിറ്റൽ അടക്കം കുറഞ്ഞ വിഭാഗം. ഇതെല്ലാം പരിഗണന പരിഗണനയ്ക്ക് വരുന്നത് കൊണ്ടാണ് ഇവർക്ക് വേണ്ടി മൂന്ന് മാർക്ക് കുറയ്ക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാർ, ഞങ്ങൾക്ക് എൺപത് ശതമാനം ഉണ്ടായിട്ട് കിട്ടിയില്ല, എഴുപത്തഞ്ച് ഉള്ളവന് കിട്ടിയെന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ട, വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ കോമ്പറ്റ് ചെയ്യുന്നത് ഈ അമ്പത് ശതമാനത്തിനകത്താണ്.
ഉം.
എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ അതേ സോഷ്യൽ ലൊക്കേഷൻ ഉള്ളവരുമായിട്ടാണ് മത്സരിക്കുന്നത്. അവരുമായിട്ട് മത്സരിക്കുമ്പോൾ അവൻ അവനേക്കാൾ ബാക്കിയുള്ള പിള്ളേർ അവൻ്റെ സോഷ്യൽ ലൊക്കേഷനുള്ള എന്ന് പറഞ്ഞാൽ ഒരു ഒരു നമ്പൂതിരിക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ള നമ്പൂതിരി പിള്ളേരെല്ലാം നന്നായിട്ട് പഠിക്കുമെന്ന് എഴുതി ഇവൻ തോറ്റുപോയെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
ഓ
ഇവൻ ഇപ്പുറത്തെ ഇവിടെ അല്ല, ഇത് അത് ഓൾറെഡി ഫിക്സഡാണ്, അത് ഓൾറെഡി ഫിക്സഡ് ആണത്.
കമ്പയർ ചെയ്യുന്നത് ഇവരുമായിട്ടല്ല.
അത് സ്റ്റേറ്റിൻ്റെ പരിഗണനയാണ്. സ്റ്റേറ്റ് അത് ചെയ്യുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അത് കിട്ടണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇവൻ ബാക്കിയുള്ള പിള്ളേരെ അപേക്ഷിച്ച് ഇവൻ പഠിക്കാൻ മിടുക്കനല്ലാത്തത് കൊണ്ടാണ് ഇവൻ കിട്ടാത്തത്. അമ്പത് ശത അമ്പത് പേരെടുത്തിട്ട് ഇവനെ എടുത്തില്ലെങ്കിൽ ഇവനെന്തോ തകരാറ്, ഇവൻ പഠിക്കാൻ ബാക്ക്വേർഡാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മനസ്സിലാക്കേണ്ടതിന് പകരം അമ്പത്തിയൊന്നാമത്തവന് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് കിട്ടാത്തതെന്ന് അവൻ പറയുന്നതിനകത്തൊരു പെശകുണ്ട്. എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം പത്താം ക്ലാസ്സിലെ പരീക്ഷ തന്നെ എഴുതേണ്ടി വരും. ഞാൻ മൂന്നാം ക്ലാസ്സിലെ പരീക്ഷ എഴുതി ജയിച്ചോളാം എന്ന് പറയുന്ന ബുദ്ധിയാണ് ഈ പറയുന്ന കാര്യം. അത് നടക്കില്ല.